വിഷ്ണുപാദ ക്ഷേത്രം ഹുമയൂണിന്റെ ശവകുടീരമായി മാറി. ആദിനാഥ ക്ഷേത്രം അദീന മസ്ജിദായി. സാഗ ഭദ്രകാളി ക്ഷേത്രം ഗുജറാത്തിലെ ജമാ മസ്ജിദാണ്. വിജയ്പൂർ സിക്രി ഫത്തേപൂർ സിക്രിയായി മാറി. ഔറംഗസേബ് എന്ന മുഗൾ ചക്രവർത്തി തകർത്ത മധ്യപ്രദേശിലെ ബിജാമണ്ഡൽ ക്ഷേത്രം ഇപ്പോൾ ബിജാമണ്ഡൽ മസ്ജിദായി മാറി. ആയിരത്തി അറുന്നൂറ്റി അമ്പത്തെട്ട് ആയിരത്തി എഴുന്നൂറ്റി ഏഴ് കാലഘട്ടത്തിൽ ഔറംഗസീബ് ഈ ക്ഷേത്രം തകർക്കുകയും കൊള്ളയടിക്കുകയും ചെയ്തു. ക്ഷേത്രത്തിലെ എല്ലാ വിഗ്രഹങ്ങളും ക്ഷേത്രത്തിന്റെ വടക്ക് ഭാഗത്ത് കുഴിച്ചിട്ടു. പിന്നീടത് പള്ളിയാക്കി മാറ്റി. എന്നാൽ തൊണ്ണൂറ്റൊന്നിലെ കൊടുങ്കാറ്റിൽ ക്ഷേത്രത്തിലെ വടക്കൻ അതിർത്തിയിലെ മതിൽ തകർന്നു വീണതോടെ അതിനിടയിൽ കുഴിച്ചിട്ട മുന്നൂറ് വർഷത്തിലേറെ പഴക്കമുള്ള വിഗ്രഹം ഉൾപ്പെടെ കണ്ടുകിട്ടി. മറ്റൊന്ന് ഹരിയാനയിലെ ഭീമാദേവി ക്ഷേത്രം. മുഗൾ രാജാക്കന്മാർ എവിടെയൊക്കെ ക്ഷേത്രം തകർത്തിട്ടുണ്ടോ അതൊക്കെ പിന്നീട് മസ്ജിദാക്കി മാറ്റി. ക്ഷേത്രം തകർത്ത് പള്ളി പണിതത് അവർക്ക് പള്ളി പണിയാൻ മറ്റു സ്ഥലങ്ങൾ ഇല്ലാത്തത് കൊണ്ടല്ല, മാനസികമായി കൂടി മറ്റുള്ളവരുടെ മുന്നിൽ തങ്ങളുടെ ദൈവത്തെ വിശ്വാസത്തെ ഉയർത്താനുള്ള കുറുക്കുവഴി. നെഹ്റുവിനെ കൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ അവസ്ഥ വെച്ച് ആരാധനാലയങ്ങൾ തൽസ്ഥിതി തുടരണമെന്ന ബിൽ അവതരിപ്പിച്ചതും മടിയിൽ ചതിയുടെ കനമുള്ളത് കൊണ്ട് മാത്രമാണ്. സത്യത്തെ വിശ്വാസമുണ്ടെങ്കിൽ പര്യവേഷണത്തെ എന്തിനു ഭയക്കണം? ഹാഗിയ സോഫിയ ആരുടെ പള്ളിയായിരുന്നു? ഇപ്പോൾ ആരത് കൈവശപ്പെടുത്തിയിരിക്കുന്നു? അഫ്ഗാനിസ്ഥാനിലെ ഏറ്റവും വലിയ ബുദ്ധപ്രതിമ തകർത്ത് തരിപ്പണമാക്കിയതാര്? ഇതിനൊക്കെ ഉത്തരം വേണം. ക്ഷേത്രങ്ങൾ തകർക്കുക മാത്രമായിരുന്നില്ല, ഇതര മതസ്ഥരോട് മുഗളന്മാർ കാണിച്ചിരുന്നതും ക്രൂരതയായിരുന്നു. ഭൂമിയിലെ അവസാനത്തെ ജൂതനെയും കൊല്ലാൻ തങ്ങൾക്ക് അവകാശമുണ്ടെന്ന് വിശ്വസിച്ചിരുന്ന നാസികളെ പോലെ അവസാനത്തെ അവിശ്വാസിയും ഉന്മൂലനം ചെയ്യപ്പെടുന്നതുവരെ പോരാട്ടം തുടരണമെന്നായിരുന്നു ചില മുഗൾ രാജാക്കന്മാരുടെ നിലപാട്. ഭാരതത്തിൽ മുപ്പതിനായിരത്തിൽ പരം ക്ഷേത്രങ്ങൾ തകർത്തത് മുസ്ലിം രാജാക്കന്മാരായിരുന്നു. അയോധ്യ, മധുര, കാശി തുടങ്ങിയ പല ക്ഷേത്രങ്ങളും അങ്ങനെ തകർക്കപ്പെട്ടവയാണ്. ക്ഷേത്രങ്ങൾ മാത്രമല്ല മുഗൾ രാജാക്കന്മാർ തകർത്തത്, ബുദ്ധകേന്ദ്രങ്ങളും ജൈൻ ക്ഷേത്രങ്ങളും അന്നവർ ലക്ഷ്യം വെച്ചിരുന്നു. അന്നവർ തച്ചു തകർത്ത ക്ഷേത്രങ്ങളുടെയൊക്കെ തിരുശേഷിപ്പുകൾ നമുക്കിപ്പോഴും അവിടങ്ങളിൽ കാണാം. കേരളത്തിലും കർണാടകയിലും തമിഴ്നാട്ടിലും ടിപ്പുവും പരമാവധി തന്റെ കഴിവ് തെളിയിച്ചു. സ്വാത്വികരായ നിരപരാധികളായ ആയിരക്കണക്കിന് ഹിന്ദുക്കളെ നിഷ്കരുണം കൊന്നുതള്ളുകയും ക്ഷേത്രങ്ങൾ കൊള്ളയടിക്കുകയും തകർക്കുകയും ചെയ്തത് ചരിത്രമാണ്. എത്ര മൂടിവെച്ചാലും ഇതൊക്കെ പുറത്തു വരിക തന്നെ ചെയ്യും. Seed news, Kozhikode.